അല്ല, ഞാൻ അങ്ങോട്ട് പോണ സമയത്തുണ്ട് നിങ്ങൾ ഇവിടെ ഇരിക്കണു. ഇപ്പോഴും എന്തെങ്ങനെ ഒഴിഞ്ഞിരിക്കണ്?
ഞാനിവിടെ ഒരാളെ കാണാൻ വേണ്ടിട്ട് വന്നാണ്.
നിങ്ങളെ വീട് എവിടെ?
എന്റെ വീട് കരിങ്ങനാടാണ്.
കരിങ്ങനാട് എവിടെ?
കരിങ്ങനാട് നിങ്ങളെ എവിടൊക്കെ അറിയാം?
കരിങ്ങനാട് എവിടെ ഞാൻ അറിയില്ല.
കരിങ്ങനാട് മൊത്തം അങ്ങട് കലക്കി കുടിച്ച മാതിരി ഉണ്ട് നിങ്ങളെ വർത്താനം കേട്ടപ്പോഴേ.
ഇങ്ങനൊക്കെ തന്നെയല്ലേ ഓരോരുത്തരെ പരിചയപ്പെടുക.
അങ്ങനെയാണെങ്കിൽ പിന്നെ പ്രശ്നമല്ല. ആ ആയിക്കോട്ടെ.
ആ,
അല്ല, നിങ്ങളെ വീട് എവിടെയാണ്? അതിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞില്ലോ.
എന്റെ സ്ഥലം തന്നെ കുറച്ച് ദൂരെയാണ്. നിങ്ങളെ സ്ഥലം അപ്പൊ അവിടെ അല്ലേ പറഞ്ഞത്? അപ്പൊ ഞാൻ ഈ സ്ഥലക്കച്ചവടത്തിന്റെ ആളാ. അപ്പൊ ഞമ്മൾ തമ്മിൽ തമ്മിൽ കണ്ടപ്പോ ഒരു പരിചയപ്പെടാൻ വേണ്ടിട്ട് സംസാരിച്ചതാണ് നിങ്ങളോട്. പിന്നെ നിങ്ങൾക്കും കൂടി ഗുണമുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. കുറച്ച് പൈസ മുടക്കേണ്ടി വരും. എന്നാ ഞമ്മക്ക് രണ്ടു കൂട്ടർക്കും പാടെ കൂടിയിട്ട് കച്ചവടം ചെയ്യാലോ.
എത്ര വേണ്ടി വരും ടോക്കൺ കൊടുക്കാൻ?
ഒരു അഞ്ചു ഉറുപ്യ വേണ്ടി വരും ടോക്കൺ കൊടുക്കാന്.
ആ അഞ്ചുറുപ്യല്ലേ, അത് നമുക്ക് കൊടുക്കാം. എവിടെ ഇപ്പത് വെച്ചിരുന്നത്? ആ ഓ വെച്ചിരുന്നത്. ആ ഇതാ അഞ്ചുറുപ്യ.
ഒരു കാര്യം പറയണ സമയത്ത് നിങ്ങൾ ആൾക്കാരെ കളിയാക്കാൻ വേണ്ടിട്ട് എന്തോ അലക്കിയില്ല വർത്താനങ്ങൾ പറയണത്.
അഞ്ചുറുപ്യ എന്നല്ലേ പറഞ്ഞത്, പിന്നെന്താണ്?
നിങ്ങളെ കൊണ്ടുള്ള ഇടപാട് ശരിയാവൂല. എന്താ അത് ആളെ കളിയാക്കണ മാതിരിയുള്ള ഒരു വർത്താനം പറഞ്ഞുകൊണ്ട്?
ഇന്ന് നിങ്ങളാണ് പോയിക്കോളി. ഞാൻ ഇതുവരെ കഴിഞ്ഞത് സ്ഥലക്കച്ചവടം ചെയ്തിട്ടൊന്നുമല്ല.